mounaragam ഒരു കിടിലൻ സൂപ്പർ ക്ലൈമാക്സ് തന്നെയുണ്ട് നമുക്ക് പ്രേക്ഷകർക്കായി ഒരുക്കിയിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ അച്ഛനും മകളും തിരിച്ച് ഒന്നിക്കുകയാണ്. നമ്മുടെ അച്ഛൻ എല്ലാം മറന്ന് നമ്മുടെ കല്യാണിയെ മകളായി സ്വീകരിക്കുന്ന നിമിഷം നമ്മുടെ കല്യാണി ആയാലും ശരി തൻ്റെ അച്ഛൻ തന്നോട് ചെയ്ത ദ്രോഹങ്ങളൊക്കെ മറന്ന് തിരിച്ച് അച്ഛനെന്ന രീതിയിൽ സ്നേഹിക്കാൻ തുടങ്ങുന്ന ആ ഒരു നിമിഷം, അതൊക്കെ തന്നെയാണ് നമ്മുടെ മൗനരാഗത്തിൻ്റെ ക്ലൈമാക്സ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ promo യിൽ കാണിക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ കോടതിയുടെ വിധി വരുമ്പോൾ നമ്മുടെ വിക്രം ജയിലിൽ പോകുകയാണ്. അപ്പോൾ നമ്മുടെ promo യിൽ ഇങ്ങനെ പറയുന്നുണ്ട്, മാമ്പു കണ്ട് കൊതിക്കരുതെന്ന് പഴമക്കാർ പറയൂലേ, അതുപോലെയാണ്. അപ്പോൾ നമ്മുടെ അച്ഛൻ ഈ ഒരു രംഗം താങ്ങാൻ വയ്യാതെ വിക്രത്തിനെ മുഖത്തിട്ടൊക്കെ കുറേ അടിക്കുന്നുണ്ട് കേട്ടോ. ശേഷം ഈ ഒരു എന്താ പറയുക, ഇത്രയും നാളും ആറ്റുനോറ്റ് വളർത്തിയിരുന്ന മോനല്ലേ, അപ്പം മോനിങ്ങനെ പോയത് കാണുമ്പോൾ ഒരു എന്താ പറയുക അറ്റാക്ക് പോലെ നമ്മുടെ പ്രകാശന നമ്മുടെ കല്യാണിയുടെ അച്ഛന് വരികയും പിന്നീട് ശേഷം അദ്ദേഹം ICUയിലാകുകയും ചെയ്യുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം നമ്മുടെ കല്യാണിയും സോണിയും ഒക്കെ വന്നിട്ടിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ സോണിയായിട്ടിങ്ങനെ പറയുന്നത്, ഇനിയെങ്കിലും അച്ഛനെ മനസ്സിലാക്കിക്കും, ഇപ്പോഴത്തെ കാലത്ത് ആൺമക്കളല്ല പെൺമക്കളാണ് കാരണന്മാരെ മാതാപിതാക്കളെ നോക്കുന്നത്, അതിനിയെങ്കിലും മനസ്സിലാക്കി കല്യാണിയെ ഒന്ന് സ്നേഹിക്കാൻ പഠിക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അച്ഛൻ നമ്മുടെ കല്യാണിയെ ഇങ്ങനെ ദയനീയമായി നോക്കുന്നുണ്ട്. അപ്പോൾ കല്യാണിയും ആ ഒരു പഴയൊരു ദേഷ്യമൊക്കെ മറന്ന് അച്ഛനെന്ന രീതിയിൽ കല്യാണിയും നോക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു ക്ലൈമാക്സ് തന്നെ ആവട്ടെ. അച്ഛനും മകളും ഒന്നിക്കുന്ന പ്രേക്ഷകരുടെ ഹൃദയം നിറയ്ക്കുന്ന ആ ഒരു കിടിലൻ രംഗങ്ങൾ തന്നെ വരട്ടെ, അതിനെ കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.